Hi friends, welcome to NAVALOGA TEX. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഷോപ്പിൽ നല്ല അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ചുരിദാർ കട്ടിംഗ് ആണ്. XXL സൈസാണ് കാണുന്നത്. ഇതിൻ്റെ വില വെറും 280 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ആദ്യം കാണുന്ന കളർ ഒരു റെഡ് കളറിൽ ഒരു yellow colour red colour mixing ഉള്ളതാണ്. ഇടയ്ക്ക് ഇങ്ങനെ സ്ട്രൈപ്സും ഉണ്ട്. സെൻട്രൽ ഡിസൈൻ ഇങ്ങനെ റെഡ് കളറിലെ ഒരു യെല്ലോ കളർ ഡോട്ടാണ്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ബ്രസ്റ്റ് വിത്ത് എന്ന് പറയുന്നത് 50 ഇഞ്ചാണ്. ഇറക്കം 54 ഇഞ്ചുണ്ട്. XXL ആണ്. ഇതിൻ്റെ വില വെറും 280 രൂപ മാത്രമേ ഉള്ളൂ. നല്ല പ്യൂർ കോട്ടൺ തുണിയാണ്. ഈ വീഡിയോ ആദ്യം കാണാറ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ കളക്ഷൻ ഏതൊക്കെ വിലക്കുറവിൽ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിനകത്തെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ കൊടുക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഇതിൻ്റെ ഒരു പിങ്ക് കളറിലെ വൈറ്റ് കളർ ഫ്ലവറും കണ്ടോ. പിന്നെ സെൻറ്റർ ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു വയലറ്റ് കളറാണ്. അതിനകത്തെയും ഒരു പിങ്ക് കളർ ഫ്ലവറാണ് വന്നേക്കുന്നത്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് XXL സൈസാണ്. സെയിം വിത്ത് തന്നെയാണ്. 50 ഇഞ്ച് ബ്രസ്റ്റ് വിത്തും ഇറക്കം 55 ഇഞ്ചുമാണ്. ഇത് കണ്ടോ, ഡിസൈൻ കണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ വിലയും വെറും 280 രൂപ മാത്രമേ ഉള്ളൂ. സെയിം മോഡൽ തന്നെയാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നമുക്ക് ഗ്രീൻ കളർ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ കളറും ഉണ്ട്, ലൈറ്റ് ഗ്രീൻ കളറും ഉണ്ട്. അതിനകത്തെ വൈറ്റ് കളർ ഫ്ലവറും ഉണ്ട്, ലൈറ്റ് ഗ്രീൻ കളർ ഫ്ലവറും കൂടെ ഉണ്ട്. ഇതിൻ്റെ വിലയും വെറും 280 രൂപ മാത്രമേ ഉള്ളൂ. ഇതും സെയിം ഡിസൈൻ തന്നെ. നെക്ക് റൗണ്ട് നെക്കാണ്. ഇത് കണ്ടോ, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നല്ല ഡിസൈൻ ഉണ്ട്. XXL size 280. Next one കാണാൻ പോകുന്നത് ഒരു ബ്ലൂ കളർ ഷെയ്ഡിങ് ആണ്. നല്ല അടിപൊളി നല്ല ഒരു കളറാണ്. സ്കൈ ബ്ലൂ ഉണ്ട്, നേവി ബ്ലൂവും കൂടെ ഉണ്ട്. സെൻറ്ററിൽ വരുന്നത് നേവി ബ്ലൂ ആണ്. നെക്കേൽ വരുന്നത് നേവി ബ്ലൂ ആണ്. പൈപ്പിംഗ് കൂടെ ഉണ്ട്. ഇതിന്റെ വിലയും വെറും 280 രൂപ മാത്രമേ ഉള്ളൂ. ചുരിദാർ കട്ടിംഗ് നൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വയലറ്റ് കളറും ഒരു പിങ്ക് കളർ ഷെയ്ഡിങ്ങും ആണ്. ഇതിനകത്ത് പിങ്ക് കളർ പൂവും ഉണ്ട്, വൈറ്റ് കളർ പൂവും ഉണ്ട്. നെക്കേല് ഇത് കണ്ട് നല്ല അടിപൊളി ഒരു പൈപ്പിംഗ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ വിലയും 280 രൂപയുള്ളൂ. XXL സൈസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വൺ റെഡ് കളറും മെറൂൺ കളറും കോമ്പിനേഷനാണ് കാണുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ്, കളേഴ്സ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന്റെ വിലയും വെറും 280 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ബ്ലാക്കും ഓറഞ്ചും ഷെയ്ഡും ഉള്ള ഒരു കളറാണ് കാണുന്നത്. ചുരിദാർ കട്ടിംഗ് ആണ്. പൈപ്പിംഗ് ഓറഞ്ച് കളറാണ് കൊടുത്തേക്കുന്നത്. സെൻട്രിലും ഓറഞ്ച് കളറാണ് വരുന്നത്. ബ്ലാക്കിലെ ഓറഞ്ച് കളർ ഫ്ലവറും ലീഫും കൂടെ ഉള്ള ഡിസൈനാണ്. ഇതിന്റെ വിലയും വെറും 280 രൂപ മാത്രമേ ഉള്ളൂ. XXL സൈസാണ്. ഇതിന് കോൺട്രാസ്റ്റ് കളർ നേർ ഓപ്പോസിറ്റ് കളറാണ്. ഓറഞ്ചിൽ ബ്ലാക്ക് കളറാണ്. സെൻട്രിൽ വരുന്നത് ബ്ലാക്ക് കളറും സൈഡ് വരുന്നത് ഓറഞ്ച് കളറുമാണ് വരുന്നത്. ഇതിന്റെ XXL ആണ്. ഇതിന്റെ വില 280 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതെല്ലാം സെയിം തന്നെയാണ് കേട്ടോ.
മിക്സ് ആൻഡ് മാച്ചിങ് ആണ്. ഇത് ഒരു ഗ്രീൻ കളറാണ്. Blue shading green colour mixing pastel കളറാണ്. ഇത് ബ്ലാക്ക് കളറാണ്. ഇത് രണ്ടും മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ട് തയ്ച്ചേക്കുന്നത്. ഇതിന്റെ വിലയും 280 രൂപയുള്ളൂ. XXL സൈസാണ്. ബ്രസ്റ്റിന്റെ വിത്ത് 50 ഇഞ്ചും ഇറക്കം 54 ഇഞ്ചുമാണ് വരുന്നത്. ഇതിന്റെ വില 280 ആണ്. നെക്സ്റ്റ് വൺ കാണുന്നത് ഒരു ഗ്രീൻ കളറും ബ്ലൂ കളറും മിക്സിംഗ് ഉള്ള കളറാണ്. ഡോട്ടാണ് ഡിസൈൻ വരുന്നത്. സെന്ററിലെ ലൈനാണ് വരുന്നത്. ഇതിന്റെ വിലയും 280 ആണ്. സെയിം മോഡൽ തന്നെയാണ്, പൈപ്പിംഗ് ആണ്. ഇതെല്ലാം XXL സൈസാണ്. അതിന്റെ നെക്സ്റ്റ് വൺ ഒരു റെഡ് കളർ ഷെയ്ഡിങ് ആണ്. നെക്സ്റ്റ് വൺ ഒരു ബ്ലൂ കളറിലെ യെല്ലോ കളർ സ്ട്രൈപ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു നല്ല ലാസ്റ്റ് വൺ ഇതുണ്ട്, നല്ല ഒരു വയലറ്റ് കളറിനകത്ത് യെല്ലോ കളർ ഡോട്ടാണ് കൊടുത്തേക്കുന്നത്. പൈപ്പിംഗ് നെക്ക് പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സെന്ററിൽ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതിന്റെ വിലയും 280 രൂപ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. Thank.